സാറിന്റെ ഹോസ്പിറ്റൽ എവിടെയാ?
അങ്കിള് ഡോക്ടറായിട്ടാണെങ്കിലും ഹോസ്പിറ്റലിൽ പോണില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതാണ് എനിക്ക് ഈ വേഷത്തിലാളെ കണ്ടിട്ട് പെട്ടെന്ന് മനസ്സിലായില്ല എന്നേ ഉള്ളൂ.
പുള്ളി ഇവിടുത്തെ സീനിയർ മോസ്റ്റ് ആണ്.
അതെനിക്കറിയില്ലായിരുന്നു, വേഷത്തിൽ കണ്ടപ്പോ ഞാനും ഞെട്ടിപ്പോയി.
പുള്ളിയാണ് എന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അത് ശരി,
ഡോക്ടർ വെറ്റിനറി സർജൻ.
എനിക്കറിയാം. ഞങ്ങൾ കഴിഞ്ഞ തവണ പരിചയപ്പെട്ടു, മൂന്നോളം കണ്ടു.
ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കണ്ടു.
മിടുക്കി കുട്ടികളാട്ടോ, എന്ത് രസാ കാണാൻ, ചെയ്യണ കാണാൻ.
സാറിന്റെ ഹോസ്പിറ്റൽ എവിടെയാ?
അങ്കിള് ഡോക്ടറായിട്ടാണെങ്കിലും ഹോസ്പിറ്റലിൽ പോണില്ല.
എന്ത്?
അതെന്താ വെച്ചാൽ എല്ലാ സമയവും ആളുകളുടെ പ്രശ്നങ്ങളും കേട്ട് അവരുടെ സൊല്യൂഷൻസും കൊടുത്ത് അവരുടെ ഇടയിൽ തന്നെയാണ്. പൊളിറ്റീഷ്യനായിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അത് കാരണം ഹോസ്പിറ്റലിൽ പോയാൽ അതൊരു ടൈമിങ്ങിൽ നമ്മളവിടെ ഉണ്ടാവണം, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്തിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു.
സാറേ വൈഫ് ഡോക്ടർ.
വൈഫ് കുട്ടികളുടെ ഡോക്ടറാണ്.
ആ, വൈഫ് വന്നില്ലേ?
ആ, അവിടെയുണ്ട്, ക്യാമ്പയിനൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, കണ്ടില്ലാത്തോണ്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ബാക്കിലേക്ക് ക്യാമറ ശ്രദ്ധിക്കണം. നമുക്ക് അവർക്കൊരു വൈഡ് എന്തോ വേണമെന്ന് പറഞ്ഞു ചേച്ചി.
ചാടി വെട്ടുന്ന കൊടുക്ക, ചാടി വെട്ടുന്ന പറന്ന് വെട്ടുന്ന ഒരു വൈഡ്.
അല്ല, അതല്ല, ഞാൻ നിൽക്കുന്ന ഒരു സാധനം വേണമെന്ന് പറഞ്ഞു.
ആ സാറേ വന്നിട്ട്
അതല്ല, എന്താ വേണ്ടത് നിനക്ക്? എന്താ വേണ്ടത്? ഇനി വേണം. ആ, എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നി. അതെ അതെ, ആ ശരി ശരി, സൈഡിലേക്ക്
അല്ല, ഇത് എന്റെ മകനാ. ഇതാണ് നിനക്ക് കിട്ടിയത്.
നോക്കി ചെയ്യണേ, നീ നിന്നോളൂ.
അതെ ഒന്ന് മാറണേ,
കുറച്ച് ബാക്കിലേക്ക് കുട്ടികൾ, കുറച്ചൊരു ബാക്കിലേക്ക് നിൽക്കൂ.
സെൻസർ ഇങ്ങോട്ട് വരും.
അതൊന്നും കുഴപ്പമില്ല.
അർജുൻ്റെ മറച്ചില്ലേ
അർജുനോടെ
ഇതാ.
അർജുൻ അതെ ചേട്ടാ.
Wow,
അർജുൻ്റെ ഒരു മറിച്ചില്ലേ?
Brilliant man.
ഫറീക്കുട്ടി നാഷണൽ ചാമ്പ്യനാണ്.
ഓക്കെ,
ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കി മറിച്ചിലല്ല കാലുകള് മറി മറി ഈതുകാല് തൊഴുതു കുത്തി ബാക്കിൽ വളഞ്ഞ് അങ്ങനെ കാല് പിടിച്ച് മടങ്ങി. ഇനി ആയിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് കുറച്ച്.
അതുകൂടി ലാസ്റ്റ് അല്ലേ? അത് ലാസ്റ്റ് അല്ലേ?
ആ കഴിഞ്ഞത് വടിപ്പയറ്റോട് ഇടയിൽ അപ്പുറം മാറി ചെയ്തോ?
ആ വടി ഫൈറ്റ് കൂടി കഴിഞ്ഞാൽ
ഒരു വടിപ്പയറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാറി ചെയ്യ്. എന്താ അപ്പുറത്ത് പോയി നിന്നിട്ട് വടി വാളി ചെയ്യും.
ഇപ്പൊ ആരെ പേര്?
കടാരം
പേരാരാണ്? ഒറ്റയ്ക്കാണോ?
കടാരം പറഞ്ഞ് ചെയ്തോ? ചെയ്തോ? ആ ശരി.
സൈഡ് അവിടെ സൈഡ് നോക്കണേ.
അമരമനാടാം സൈഡ് ചെയ്തോ?
ഇവരിവിടെ സൈഡ് ചെയ്തോട്ടെ വേണമെങ്കിൽ. നിങ്ങൾ കടാരം ഇവിടെ ചെയ്തു.
ഈ വാളുകൊണ്ട് വെട്ടിലേക്ക് ചെയ്തോ? ആ അമരമന കടകം ചോദിച്ച് കുത്തു തീർത്ത് അമരമന കടകം ചോദിച്ച് മാറി ഉടക്ക് 1 2 3 തല. അമരമന കടകം ചോദിച്ച് കുത്ത് തീർത്ത് അമരമന കടകം ചോദിച്ച് കാല് കയറി വാരി 1 2 3 4 മാറി മൂന്നെണ്ണം തല അവിടെ തല. അമരമന കടകം കുത്തെടുത്ത് അമരമന കടകം ചോദിച്ച് വലത്തേൽ ഓതിരം ഇടത്ത് കയറി കടകം ഇടത്ത് മാറി ഓതിരം വലത്ത് മാറി കടകം ചേർന്ന്. ആ കടാരം പറ്റിയത് കഴിഞ്ഞു കഴിഞ്ഞു ലാസ്റ്റ് കടാരം എവിടെ? കടാരം. അവരച്ഛനും മകനുമാണ് പയറ്റിയത്. ഇപ്പോൾ വടി പയറ്റിയത് അച്ഛനും മകനുമാണ്.
നീ പിടിച്ചിട്ടുണ്ടോ? വേണ്ട, കാൽ തട്ടുണ്ടോ കേട്ടോ.
ഫെൻസിങ് അറിയില്ല. ഒന്നാമത്തെ ഡബിൾ ഡബിൾ മാറിയാ മറന്നു ചേർന്ന് കടകം വിട്ട് തിരിഞ്ഞാടി നിർത്തി. മാറിയാ മറന്നു തൊഴുത് മാറി മാറി. ശരി, ആ ഫെൻസിങ് എടുക്കുക. അവളായിട്ട് മതി. ലാസ്റ്റ് ഐറ്റംസ് കഴിഞ്ഞു. ആ പെൺകുട്ടി ഇതാ മോളെ ആകാശ ഡബിള്. ശരി സാർ.
ആ
ജ്യോതി നക്ഷത്രം.
ആ ചോദ്യം.
അതെ, 21 ദിവസം പൂജ. അതെ, മാറി സാറ് വലത്തേ കാല് കയറി എന്നെ വെട്ടുക. വെട്ടി കാല് മാറി ഞാൻ വെട്ടും. ഒന്നുകൂടെ സാറ് കയറി വെട്ടി, ഒന്നുകൂടെ മാറി വെട്ടി, ചേർന്ന് വലത്തേ കാല് കയറി ചേർന്ന് അമർന്ന് പരിചയം മുമ്പിൽ. ഓക്കെ,
ശരി.
കളരി. ആ ആ ലൂസുണ്ട്, അത് ടൈറ്റ് ചെയ്യാം.
ആ ഇത് ലൂസ് ഉണ്ടല്ലേ? അതാ നേരത്തെ പറഞ്ഞതല്ലേ? ആ
ഞങ്ങളൊരു സാർ ജയിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് അവാർഡ് നിങ്ങൾക്ക്.
അപ്പൊ ഓക്കെ. ഓ പിന്നെ ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരില്ല.
നമുക്കൊരു
അതെ,
ഞങ്ങൾക്കൊരു
അതെ
അതാണ് നിങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടാവേണ്ട ഏറ്റവും
കുഴിക്കളരി ഇല്ലാത്തതാണ് ഞങ്ങളുടെ പ്രശ്നം. അപ്പൊ
മനസ്സിലായി,
വലിയ കാരണം എന്താ പറയുക, കേരളം അറിയപ്പെടുന്ന ആശാനാണ് ഞങ്ങളുടെ ആശാൻ.
അത് ഉണ്ടായി കഴിഞ്ഞാൽ സൗകര്യമായി.
അറിയാം അറിയാം അറിയാം, എനിക്കറിയാലോ അത്. അപ്പൊ ശരി, നടക്കട്ടെ, എന്തായാലും നമുക്കതിനുള്ള വഴികൾ ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ സാർ,
അപ്പൊ ശരി എന്നാ, ശരി എന്നാ, ഓക്കെ ബൈ.
ശരി. ജയം ഉറച്ചു. അല്ല, കണ്ണു മൂടി പ്രാർത്ഥിച്ചോളൂ, ജയം ഉറച്ചു, ഉറപ്പാണ്.
ശരി ടാറ്റ. ശരി എന്നാ പോട്ടെ, ശരി എന്നാ, നമസ്കാരം. എന്നാ ശരട്ടെ, ചെരുപ്പൊന്നും എടുത്തോട്ടെ. ചെയ്യുമോ? ജനങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുണ്ട് രണ്ട് കൂട്ടർ. നമ്മൾ ജനങ്ങളുടെ അടുത്ത് നിന്ന് അവരിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് ചെയ്യാൻ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ളൂ ഇവിടെ ചെയ്യാൻ, അത് വേറൊരു കാര്യം. അതൊക്കെ ചെയ്ത് തീർക്കും, ചെയ്ത് കാണിക്കുമെന്നും അതിനിടതുപക്ഷത്തിന് ഇവിടെ നിന്നൊരു MLA വേണം എന്നുമാണ് ജനങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്. ജനങ്ങളത് മനസ്സിലാക്കുന്നു. ആത്മവിശ്വാസം ജനങ്ങൾക്ക് ഒരുപാട് ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു വിജയം എന്ന് പറയുന്നത് ജനങ്ങളാൽ തീരുമാനിക്കപ്പെടുന്നതാണ്. അത് പ്രചരണത്തിലൂടെ ഉറപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു ഉപാധി. അപ്പോൾ ജനങ്ങളത് തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്നാമത് എത്തുക എന്നുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് ജനങ്ങളുടെ മനസ്സിലുള്ള തീരുമാനത്തിനനുസരിച്ച് തന്നെ നടക്കും.
ഈ കളരി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, കളരി പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല. ഇപ്പോ ഈ പരിചയം വളൊക്കെ പിടിച്ചു പോണ്ടേ?
പയറ്റൊരു അല്ല, ഡെമോ ആണ്. അപ്പോൾ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച് തന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ഇപ്പൊ ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
എനിക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു അഭിപ്രായവും പറയാനില്ല. അത് രാഷ്ട്രീയമായിട്ട് ഇവിടുത്തെ ഒരു വിഷയമല്ല. ഇവിടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട,
പക്ഷേ ഈ സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയം വിട്ടൊരാൾ കോൺഗ്രസിൽ ചേരുന്നു എന്നുള്ളതിൽ സന്തോഷം തോന്നുന്നുണ്ടോ?
അയ്യോ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ആ വിഷയത്തിൽ ഒരു അഭിപ്രായമേ പറയാൻ ഞാൻ ആള് പോലുമല്ല. ഇവിടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരൊരുപാട് വിഷയങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുക, അതിന് മറുപടി പറയുക എന്നുള്ളതിനപ്പുറമുള്ള ചോദ്യങ്ങൾ
അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ അടുത്ത് പറയേണ്ട രാഷ്ട്രീയം എന്താണോ അത് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വികസനത്തിന്റെ ഒരു അപര്യാപ്തത എന്നുള്ള വാക്കൊന്നും യഥാർത്ഥത്തിൽ ശരിയല്ല. ഇവിടെ വികസനം കൊണ്ടുവരുന്നതിന് ശ്രമം പോലും നടക്കാത്ത ഒരു അസംബ്ലി, അതൊരു ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പൊ അതിനൊക്കെ ജനങ്ങൾക്കിപ്പോൾ കൃത്യമായ ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളാണ് അവർ ഒരു തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചിരിക്കുന്നതാണ് മനസ്സിലാവുന്നത്.
ശരി സാറേ, ഇത് EP Jayarajan sir നമുക്ക് തന്നിട്ടുള്ളതാണ് ക്യാഷ് അവാർഡായിട്ട്.
എന്തായാലും Sarin വലിയ
കളരി എന്നുള്ള പ്രസ്ഥാനം എവിടെയൊക്കെയുണ്ടോ ആരൊക്കെയുണ്ടോ എല്ലാമാണ് ഇതിലിട്ടിട്ടുണ്ട്.
നമുക്ക് കിട്ടിയ achievements മൊത്തമാണ് CVM കളരിക്ക് കിട്ടിയിട്ടുള്ളത്.
A to Z അച്ചീവ്മെൻറ്റ്സ് മൊത്തമുണ്ട്. അപ്പം നിങ്ങളുടെ ജയം ഒന്ന് ഉറപ്പാണ്. ഒന്ന് ഉറപ്പാണ്, ജയം ഉറപ്പാണ്. അതിൻ്റെ പുറത്തൊരു CVM കളരിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് നിങ്ങളെ വാങ്ങിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അറിയിക്കുന്നുണ്ട്.
ഇതുണ്ടായില്ല.
ഇത് എനിക്കുള്ള കോപ്പിയാ? അത് ശരി, ഓക്കെ. ഓ, അദ്ദേഹം കായിക വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്തല്ലേ?
ആ, അതെ.
ശരി, ഓക്കെ, ശരി ശരി ശരി.
ഇവിടുന്ന് നേരെ ഇങ്ങോട്ടാണ്, ഇവിടുന്ന്
ഇതാ തൊട്ടപ്പുറത്ത് ചായക്കടയിലേക്ക്.
അവിടേക്കാ വന്നോ?
ആ ചായ കുടിക്കാം.
നാളെ പ്രചാരണം അവസാനിക്കാൻ വേണ്ടി പോവാണ്.
ശരി. ആ,
അപ്പൊ ഈ പ്രചരണം 7 ദിവസം നീട്ടി കിട്ടിയതിൽ എന്ത് തോന്നുന്നു?
ഒരുപാട് സമയം കിട്ടിയതുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഒരാഴ്ചത്തെ സമയം കൂടി നീട്ടി കിട്ടിയതുകൊണ്ട് ഒരുപാട് പേരിലേക്കും കൂടി എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളതും ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഓടിത്തീർക്കലായിരുന്നു. അതിന് പകരം വിശദമായ സമയമെടുത്ത് തന്നെ ആളുകളെ കണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ആളുകളുടെ മനസ്സിലേക്ക് കൃത്യമായി ഇവിടെ എങ്ങനെയാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ള ചിത്രം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അവരുടെ ആശയങ്ങൾക്കും ആശങ്കകൾക്കുമൊക്കെ ഒരു പരിഹാരം കാണുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ളൊരു ആത്മവിശ്വാസമാണ് ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ പ്രകടിപ്പിക്കുന്നതും മറ്റുള്ളവരോടായിട്ട് അവർ പറയുന്നതും. ഒരുപക്ഷെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടായിരിക്കും പരസ്യമായി ജനങ്ങൾ ഒരാൾ ജയിച്ച് കാണണമെന്ന് അവർ നിൽക്കുന്ന ഇടങ്ങളിൽ, അവർ നാലാളെ കൂടി കാണുന്ന ഇടങ്ങളിലൊക്കെ അഭിപ്രായമായി വെട്ടിത്തുറന്ന് പറയുന്നത്. അത് വളരെ പോസിറ്റീവ് അല്ലേ? ഭയങ്കര പോസിറ്റീവ് അല്ലേ?
അതെ, ഇന്നലെ മുഖ്യമന്ത്രി വന്നല്ലോ, അദ്ദേഹം
ആ, ഉള്ളിലിരിക്കല്ലേ?
സാർ ഒരു മിനിറ്റ് ഇരിക്കല്ലേ.
അല്ല, ഞാൻ തിരിച്ചു വരുമ്പോൾ തരാം.
മുഖ്യമന്ത്രിനെ കുറിച്ച് ചോദിക്കട്ടോ.
ഉള്ളിലിരിക്കട്ടെ.
തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. നമ്മളോടൊപ്പം LDF സ്ഥാനാർത്ഥി പി സരിൻ ചേരുന്നുണ്ട്. ഇപ്പം നമ്മൾ പ്രചരണം ഒരു മാസം കഴിഞ്ഞു ഏറെക്കുറെ. എത്രത്തോളം ആത്മവിശ്വാസം വരുന്നുണ്ട്? പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? എന്താണ്?
തുടക്കത്തിലുള്ള ആത്മവിശ്വാസം ഒരു മൂന്നിരട്ടിയായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അല്ല ഞാൻ പറയുന്നത്, ജനങ്ങളുടെ. ജനങ്ങളാണല്ലോ നമ്മളെ ആത്മവിശ്വാസത്തോടെ സ്വീകരിച്ച് വോട്ട് ചെയ്യാൻ വരേണ്ടത്. അവരുടെ വോട്ട് എന്ന് പറയുന്നത് ഏറ്റവും വിലയേറിയ ഒരു അവകാശമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ഈ ക്യാമ്പയിനിലൂടെ ശ്രമിച്ചത്. ആ വിലയേറിയ വോട്ടിന്റെ വില അറിയാത്തവരെ ആ വില പഠിപ്പിക്കണമെന്നും 1.5 വർഷം കൊണ്ട് ഈ നാടിന് സംഭവിക്കേണ്ട മാറ്റങ്ങൾക്ക് ഒരാളും നാഥനും ഉണ്ടാകണമെന്നുമുള്ള ആവശ്യമാണ് ജനങ്ങളും തിരികെ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആളുകളുടെ മനസ്സിൽ വലിയൊരു സ്ഥാനമുണ്ട്. അവരത് നമുക്ക് അറിഞ്ഞു നൽകുന്നതാണ്. നമ്മളാൽ പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല, കാട്ടിക്കൂട്ടലുകളിലൂടെ അവരെ പറ്റിച്ചു നേടേണ്ടതുമല്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പൊ ചിലരെയൊക്കെ തിരിച്ചറിഞ്ഞതിൻ്റെയും ചില തിരിച്ചറിവിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവർ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു.
അതൊന്നും ഇനി അവസാന മണിക്കൂറുകളിൽ മാറില്ല.
ഈ സരിനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി തന്നെയായിരുന്നു LDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ ഒന്ന് തിരിച്ചു പിടിക്കുക, രണ്ടാമത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നതിനേക്കാൾ മികച്ച രീതിയിലേക്ക് വരിക എന്നുള്ളതാണ്. എന്തായാലും അതിലേക്കെല്ലാം ഈ ആളുകളുടെ നിങ്ങളുടെ ക്യാമ്പയിൻ ഓരോ വിഷയങ്ങളിലും കൃത്യമായി ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ആളുകളുടെ മനസ്സിലേക്ക് വന്നു എന്ന് തന്നെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളത് ആളുകളുടെ മനസ്സിലേക്ക് വരുന്നതിന് വേണ്ടി ഒന്നും ചെയ്തതല്ല. ആളുകളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്ന വിഷയങ്ങളെ അവതരിപ്പിക്കാനുള്ള രാഷ്ട്രീയ അവബോധം ഇടതുപക്ഷത്തിനുണ്ട്. ഞങ്ങളുടെ മറുപടികൾ, ഞങ്ങളുടെ വിഷയങ്ങൾ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് കേവലം രാഷ്ട്രീയമായി ഇടതിന്റെ പ്രശ്നങ്ങളോ വിഷയങ്ങളോ അല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ വിഷയങ്ങൾ, പരിഹാരങ്ങൾ ചെയ്യുമെന്നുള്ള ഉറപ്പ് കൊടുക്കൽ, അത് കാണിച്ചു കൊടുക്കാനും ചെയ്തു തീർക്കാനുമുള്ള ഒരാളായി ഇടതുപക്ഷത്തിന്റെ ഒരു MLA ഇവിടെ നിന്ന് ഉണ്ടാകണം. ചെയ്യുമെന്നൊറ്റ വാക്കിനുള്ള ശക്തി എന്താണെന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് തെളിയിക്കാൻ കൂടി പോവുകയാണ്.
ഇത്രയും ട്വിസ്റ്റുകളുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് സമീപകാലത്തൊന്നും നമ്മൾ കേട്ടറിവില്ല. ഇപ്പൊ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. സന്ദീപ് വാര്യർ നേരത്തെ LDFനോ അല്ലെങ്കിൽ CPMനൊപ്പം ചേരുന്നൊക്കെയായിരുന്നു വന്നു കണ്ടിരുന്ന വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നത്.
അല്ല,
ഈ സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസിലേക്ക് പോക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ബാധിക്കുമെന്ന് കരുതുന്നു?
ഞാനതൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളെ അല്ല. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, കാരണം ഇന്നലെയൊക്കെ ജനങ്ങൾക്ക് ഞാൻ ചെന്ന് കാണുന്ന ഒരാൾ പോലും അവരവരുടെ നിത്യവൃത്തിയിൽ അവർ വ്യാപൃതരാണ്. അതൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോകും, അവരിത് അറിയുന്നില്ല.
അല്ല, മറുപടി പറയുന്നില്ല എങ്കിൽ പോലും നമ്മൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർത്തും
അപ്പം ഈ അങ്ങനെ ഒരു പോക്ക്, ഒരു BJPയുടെ പ്രധാന ഒരു മുഖമായിരുന്ന ഒരാൾ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ കാര്യങ്ങളെ ബാധിക്കുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനത്തെ യാതൊരു കൺസേൺസും ഇല്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരുപാട് കൺസേൺസ് ഉള്ള ഒരാളാണ്. അവിടെ അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഒരു വാശി പോലെ തന്നെയാണ് ഞാനെപ്പോഴും കാണാറുള്ളത്. അത് നല്ലതിനായിട്ടുള്ള വാശിയാണെന്ന് എനിക്ക് തോന്നുന്നു. ജനങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. ഈ ഒച്ച അടഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 18-19 ദിവസമായി. എന്നാൽ പോലും ശബ്ദം പുറത്തു വരുന്നിടത്തോളം ഇങ്ങനെയൊക്കെ തന്നെ മതി ശബ്ദം. അതിൻ്റെ പുറകിൽ ട്രീറ്റ്മെന്റിന് ഓടിയാൽ ചിലപ്പോൾ വോയിസ് റെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ വരും. അത് വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ നമ്മുടെ കമ്മിറ്റ്മെന്റ് ഒക്കെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പാലക്കാടുകാരനെയാണ്. അതിലൊരു തർക്കവും വേണ്ട. കമ്മിറ്റ്മെന്റ് കാട്ടിക്കൂട്ടലിലൂടെ കാണിച്ചവരെ ശിക്ഷിക്കാനറിയാം. ഈ നേരത്തെ പറഞ്ഞ പോലെ വേറെ രീതിയിലെ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് ഇടം നൽകുന്നതിനു വേണ്ടി ജനങ്ങളുടെ തീരുമാനത്തെ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാമെന്ന് ധരിച്ചവരോടൊക്കെ ജനങ്ങളല്ലേ മറുപടി പറയുക, ഞാനല്ലല്ലോ. ജനങ്ങളുടെ മറുപടിക്കായി കാത്തിരിക്കാം.
ജനങ്ങളുടെ മറുപടിക്ക് കാത്തിരിക്കാം. നാളെ കൊട്ടിക്കലാശമാണ്, എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ജനങ്ങളുടെ മറുപടി അത് അതിഗംഭീരമായിരിക്കും. കേരളത്തിലെ മുഴുവൻ പൊതുപ്രവർത്തകരും, ഞാൻ കേവലം LDFന്റെ കാര്യം മാത്രമല്ല, ഒരുപക്ഷെ UDFന്റെ ക്യാമ്പിൽ നിന്നും NDAയുടെ ക്യാമ്പിൽ നിന്നൊക്കെ എല്ലാവരും നാളെ ഒരു തിങ്കളാഴ്ചയാണ്, അവധി എടുത്തുപോലും നാളെ വരും. കേരളം കണ്ട ഒരു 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 സ്ഥലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ കൊട്ടിക്കലാശമായിരിക്കും എന്നുള്ള തർക്കമില്ല.
കൊട്ടിക്കലാശവും ഗംഭീരമാവും അല്ലേ?
എന്നാലും ഇടതുപക്ഷം പാലക്കാട് ഒരുക്കാൻ പോകുന്ന കൊട്ടിക്കലാശം ചരിത്രത്തിൽ ഇതുവരെ കേരളം കാണാത്ത ഒന്ന് തന്നെയായിരിക്കും.
ആയിരിക്കും. എല്ലാവിധ ആശംസകളും. അതാണ് സരിൻ. ഇനി അവസാനവട്ട പ്രചരണത്തിലേക്കാണ്.
എടുത്തോളൂ കേട്ടോ. നമസ്കാരമുണ്ട്. ആദ്യം തന്നെ ഉപ്പുണ്ടാവണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും ഉണ്ടാവും.
അറിഞ്ഞ് നിൽക്ക ഇത്തവണ മതി.
100 സാർ ഇരിക്കുക, കാപ്പി കുടിക്കുക.
എടുത്തോളൂ, കാപ്പി എടുത്തോളൂ.
വലിയ മുന്നേറ്റം.
ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
വരൂ വരൂ, കുട്ടികൾ വരൂ, കുട്ടികൾ ഇരുന്നോളൂ. ഇത് നിങ്ങളാണ് ഇവൻ സീറ്റ് തട്ടിയെടുത്തതാ.
സാറേ കാപ്പി.
അവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട്.
സാറേ കാപ്പി.
കൊടുക്കൂ സാറിന്, കുടിക്കൂ സാർ. മുഖ്യമന്ത്രി ഇന്നലെ ആരാ കവർ ചെയ്യാൻ വന്നത്?
ഞാൻ 6 മണി പരിപാടി ഞാൻ കവർ ചെയ്യാൻ വന്നത്.
ആ, ഞാനവിടെ കണ്ട പോലെ തോന്നി.
മേഡം കാപ്പി.
ഒരു ചോറുണ്ടോ?
മൂന്നാല് ചോദ്യങ്ങൾ വേഗം തീർത്തു.
പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം.
ഇത് കേട്ടു.
സ്ഥാനാർത്ഥികളൊക്കെ വലിയ ഓട്ടത്തിലാണ് പ്രചാരണം അതിന്റെ രൂപത്തിലൊക്കെ കൊണ്ടുപോവുകയാണ്. എനിക്കിപ്പം സരിൻ ചേരുന്നു, LDF സ്ഥാനാർത്ഥി. കട്ടൻ ചായ, ചായ എന്താ ഇഷ്ടം? ഏതാ ഇഷ്ടം?
ഇത് കാപ്പിയാ, ഇത് കാപ്പിയാ.
കാപ്പി ഏതാ ഇഷ്ടം?
നമ്മൾ കുടിക്കാറുള്ളത് പൊടിക്കട്ടനാണ്.
ആ
അങ്ങനെ ഇഷ്ടങ്ങളുടെ പേരിലല്ല, ശീലങ്ങളുടെ പേരിൽ കൂടിയാണ് ചിലതൊക്കെ. അപ്പൊ പൊടിക്കട്ടനാണ് സാധാരണ കുടിക്കുക.
തുടങ്ങിയെടുത്ത് ഇപ്പോൾ എവിടെ നിൽക്കുക? അന്നേരം CM ഒക്കെ വന്നിട്ട് വലിയ തിരക്കായിരുന്നു 3 പരിപാടിയിൽ.
അത് പ്രതീക്ഷിച്ചത് തന്നെയല്ലേ. ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ അവർ വന്ന് കാണും, അത് മനസ്സിലാക്കും. പൊതുജനം, സാധാരണക്കാരായ ആളുകൾ. ഇന്നലെ നടന്ന മൂന്ന് പ്രദേശങ്ങളും, ഒന്ന് ടൗണിനോട് അടുത്താണെങ്കിൽ പോലും പഞ്ചായത്ത് പിരായിരി പഞ്ചായത്തിന്റെ ഭാഗമാണല്ലോ മേപ്പറമ്പ്. അപ്പോൾ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക്. കാത്തിരിക്കുന്നത് പോലെ എന്താണ് മുഖ്യമന്ത്രിക്ക് പാലക്കാടിന് വേണ്ടി പറയാനുള്ളത്? അദ്ദേഹം വളരെ കൃത്യമായി കേരളത്തിന്റെ വികസനം എത്ര വർഷം കൊണ്ട് സാധ്യമായതൊക്കെ ചെയ്തതും ജനങ്ങളോട് പറയേണ്ടത് പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നുള്ള ഉറച്ച പ്രഖ്യാപനങ്ങൾ, വയനാട് വിഷയത്തിലടക്കം നേരിടേണ്ടി വരുന്ന അവഗണന, പൊതുജനം ഇതൊക്കെ പാലക്കാട് ജനങ്ങളും കൂടി ഇത് അറിയുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പൂർണ്ണമായി വിജയിച്ചു എന്ന് തന്നെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു വിലയിരുത്തൽ. ജനങ്ങളത് ബോധ്യപ്പെട്ട് അവരുടെ ആത്മവിശ്വാസത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് വേണ്ട ഒരാളെ അവരൊന്നാമത് എത്തിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
ഈ കോൺഗ്രസ് വിട്ട ശേഷമുള്ള പ്രതികരണങ്ങളിലും ചില കോൺഗ്രസ്സുകാരോട് കൃത്യമായി ബഹുമാനം പുലർത്തുന്ന കണ്ടിരുന്നു വാക്കുകളിൽ. അതിലൊരാളാണ് കെ സുധാകരൻ. പക്ഷേ കെ സുധാകരൻ ഇന്നലെ പറഞ്ഞത് വളരെ വിഷമമുണ്ട്, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സരിൻ പോകുമെന്ന്, അദ്ദേഹത്തിന്റെ സമയദോഷമാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സാക്ഷി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടാവാം, അങ്ങനെ വലിയൊരു വിഷമം പറഞ്ഞിരുന്നു കെ സുധാകരൻ.
K Sudhakaran KPCC president എന്നുള്ള രീതിയിൽ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ കൃത്യമായ താല്പര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിറവേറ്റാൻ അറിയുന്ന ഒരാൾ തന്നെയാണ്. അതിലൊന്നും ഒരു തർക്കമില്ല. എനിക്ക് എല്ലാ കോൺഗ്രസ്സുകാരോടും ബഹുമാനമാണ്. ഒരു കോൺഗ്രസ്സുകാരനോടും എനിക്ക് ഒരു ബഹുമാനക്കുറവുമില്ല.
അവർ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ജനങ്ങളോടുള്ള ബഹുമാനം കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് എൻ്റെ പരാതി. അത് ചിലർക്ക് അധികാരത്തിന് വേണ്ടി മാത്രമാകുന്ന കുറുക്കുവഴികളാകുമ്പോൾ ആ ചിലരോടുള്ള ബഹുമാനക്കുറവ് അവരുടെ ആശയങ്ങളും അവരുടെ നിലപാടുകളെ മുൻനിർത്തി മാത്രമാണ് ഞാൻ ഉന്നയിച്ചത്. അത് തുടർന്നും അത് തന്നെ ചെയ്യുന്നു. അവർ തിരുത്താത്തിടത്തോളം അതങ്ങനെ തന്നെ ഉണ്ടാകും.
ഒറ്റപ്പാലത്ത് മത്സരിപ്പിക്കുകയായിരുന്നതാ അടുത്ത തവണ കോൺഗ്രസ്, ആ സ്ഥാനാർത്ഥിയെ പോയെ.
അയ്യോ, അങ്ങനെയൊന്നും അതിനെ കാണണ്ട. പകരം ആളുകളെ കിട്ടിക്കാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നൊരു കാര്യമേ അല്ല. ഒറ്റപ്പാലത്തെ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് 8 വർഷം അവിടെ നിന്ന് കാണിക്കാനൊക്കെ ശ്രമിച്ച ഒരാളാണ്. എൻ്റെ മനസ്സിലൊരു ഒറ്റപ്പാലംകാരൻ, വള്ളുവനാടുകാരൻ എപ്പോഴും ഉണ്ടാകും. ആ നാട് എന്നെ ഏറ്റെടുത്തത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു വാടക വീട്ടിൽ മാത്രം താമസം തുടങ്ങി എന്നെ ഒറ്റപ്പാലംകാരനായിട്ടുള്ള മേൽവിലാസം തന്നത് ഒറ്റപ്പാലംകാർ തന്നെയാണ്. അതിനോട് ഞാൻ നീതി പുലർത്തി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒറ്റപ്പാലത്തെ കോൺഗ്രസ് ഒരുപക്ഷെ പാലക്കാട്ടെ ഒറ്റപ്പാലത്തെ ജനങ്ങളോട് കാണിക്കുന്ന നീതികേടിനെ പോലും മറികടന്നുകൊണ്ട് നമുക്കവിടെ കോൺഗ്രസ്സുകാരനായി തന്നെ കുറേ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ജനങ്ങളോട് നീതി പുലർത്തുക എന്നുള്ള രാഷ്ട്രീയത്തെ ആര് ചേർത്ത് പിടിക്കുന്നുവോ അവർക്ക് മാത്രമാണ് നിലനിൽപ്പുണ്ടാവും.
ഇരട്ടയോട്ട് വിവാദമൊക്കെ അവസാനിച്ചു പത്രസമ്മേളനത്തിന് ശേഷം.
എന്നെ സംബന്ധിച്ചുള്ള ഇരട്ടവോട്ട് വിവാദം ഞാൻ അവസാനിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്ങാനും അതിൻ്റെ പുറകിൽ പോയാൽ എന്താ വേണ്ടതെന്നും എനിക്കറിയാം. നേരെ മറിച്ച് നമ്മൾ രേഖാമൂലം കൊടുത്ത പരാതിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ കേസെടുത്ത് അന്വേഷിക്കുന്ന വിധത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് അറിയുന്നു. അതവരെ പരിശോധിക്കുന്നുണ്ട്. അതിന്റെ നിയമപരമായ നടപടികൾ അവർക്ക് പൂർത്തിയാക്കാൻ സമയം കിട്ടിയിട്ടുണ്ടല്ലോ. 72 മണിക്കൂർ ഇലക്ഷൻ മുന്നേ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. അത് നടക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം വഞ്ചിക്കപ്പെടരുത്, ജനാധിപത്യം അട്ടിമറിക്കപ്പെടരുത്. ആ തോന്നിവാസത്തിന് ഇവിടുത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള പേരിടാൻ നമ്മൾ സമ്മതിക്കില്ല.
കോൺഗ്രസിന്റെ സ്ട്രാറ്റജി അനലിസ്റ്റൊക്കെ ആയിരുന്നല്ലോ, അവരുടെ നയങ്ങളിൽ പോലും കൃത്യമായി ഇടപെടൽ നടത്താൻ കഴിഞ്ഞിരുന്നു അവസാനഘട്ട ചുമതലയിൽ. ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുമെന്ന് പോകുന്നൊക്കെ ചിന്തിച്ചിരുന്നു? രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ അങ്ങനെ ചിന്തിച്ചിരുന്നു?
സ്ട്രാറ്റജിക് ബ്ലൂപ്പർ എന്നുള്ളൊരു വാക്കുണ്ട്, അതിന് മലയാളത്തിൽ അബദ്ധം ഒക്കെ പറയാവുന്നതുണ്ട്. സ്ട്രാറ്റജിക് ബ്ലൂപ്പർ
രാഷ്ട്രീയ അബദ്ധം തന്നെയാണ്.
എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
എങ്ങനെയുണ്ട് സന്ദീപ് വാര്യർ പോകുമ്പോൾ അങ്ങനെ വിലയിരുത്തൽ ഉണ്ടോ? BJPയുടെ വോട്ടൊക്കെ കൊണ്ടുവരും സന്ദീപ്?
ഞാൻ അതിനെപ്പറ്റി ഒന്നും ഞാൻ ബോധേഡല്ല, കൺസേൺഡ് അല്ല.
ബോധരല്ല.
ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള അവസാന മണിക്കൂറുകളിൽ ഇനിയും അവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാനുണ്ട്. അത് കേൾക്കുക, മറുപടി പറയുക.
നാളെ എങ്ങനെ കലാശക്കൊട്ട്?
ഗംഭീരമായിരിക്കും, അതിഗംഭീരമായിരിക്കും. കേരളത്തിലെ മുഴുവൻ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന മനുഷ്യരും പാലക്കാട് ജില്ലയിൽ നിന്നുള്ളവർ പ്രത്യേകിച്ച് വലിയ രീതിയിൽ എത്തിച്ചേരും. കാരണം ഇത് ആത്മവിശ്വാസ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസം ജനാധിപത്യത്തിനെ നെഞ്ചേറ്റിയ ജനതയ്ക്കുള്ള സല്യൂട്ട് കൊടുക്കലാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങളുടെ പ്രചരണത്തിന്റെ കൊട്ടിക്കലാശമല്ല, ഇതൊരു സല്യൂട്ടാണ് ഈ പാലക്കാടൻ ജനതയുടെ പോരാട്ട വീര്യത്തിനോട്, അവരുടെ ആത്മവിശ്വാസത്തിനോട്, അവർക്ക് തെരഞ്ഞെടുക്കാൻ അറിയുമെന്നുള്ള അവരുടെ ഐക്യപ്പെടലിനോട്, ഒരുപക്ഷെ വിലയേറിയ വോട്ടിന്റെ വില എന്താണെന്ന് പാലക്കാട് പഠിപ്പിക്കാൻ പോകുന്ന ആ പാഠത്തിനോട് ഇടതുപക്ഷത്തിന്റെ ബിഗ് സല്യൂട്ടായിരിക്കും നാളത്തെ ശക്തി പ്രകടനം.
വിജയത്തിന്റെ പ്രതീക്ഷ പങ്കുവെക്കുന്നൊപ്പം വോട്ടിന്റെ ഓരോ വോട്ടിന്റെയും വില എന്തായിരിക്കുമെന്ന് പാലക്കാട് പഠിപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാകും ഇത്തവണത്തേത് എന്ന് പറഞ്ഞു വെക്കുകയാണ് LDF സ്ഥാനാർത്ഥി പി സരിൻ. പാലക്കാട് നിന്ന് അനന്തു രാമചന്ദ്രൻ, മനോരമ.
ഓക്കെ, ഉഷാർ.
അപ്പം നോട്ടോ, നമുക്കിവിടെ ഇരുന്നല്ലേ തീർക്കണം. നമ്മൾ ഒരു കാപ്പി കൂടി, ഇവർക്കൊരു 3-4 കാപ്പി കൂടി എടുത്തു.
പങ്കിട്ട ഒരു അനുഭവം താങ്കൾക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ആ പ്രയോഗമാണ് ശരി. നമ്മുടെ മുഖ്യമന്ത്രി, ജനം അങ്ങനെയാണ് ഈ നാടിന്റെ മുഖ്യമന്ത്രിയെ കാണുന്നത്.
അതെ,
ഇന്നലെ ആദ്യത്തെ പൊതുയോഗം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു അമ്മ, വല്യമ്മ വന്ന് മുഖ്യമന്ത്രിയോട് പറയുന്നത് ഞാൻ കേട്ടു. 2 മിനിറ്റ് അദ്ദേഹം അത് സാവകാശം നിന്ന് കേട്ട് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി ജില്ലയിൽ നിന്ന് എന്നുള്ള രീതിയിൽ രാജേഷ് ചേട്ടനെ അടുത്തേക്ക് വിളിച്ചിട്ട് രാജേഷിനോട് ഇത് പറഞ്ഞ് അത് രേഖയാക്കി അതിന്റെ പരിഹാരത്തിലേക്ക് കടന്നോളാൻ അമ്മയോടും പറഞ്ഞു, രാജേഷ് ചേട്ടനോടും പറഞ്ഞു. അദ്ദേഹത്തിന്റെ കരുതല് ഒരുപക്ഷെ പാലക്കാട് ഇത്രയും അടുത്തു നിന്ന് കാണുന്നത് ഇപ്പോഴാണ്. കുട്ടികളുടെ കൂടെ സെൽഫി എടുക്കുന്നു, അദ്ദേഹം ബലൂൺ വാങ്ങുന്നു കുട്ടികളിൽ നിന്ന്. അദ്ദേഹത്തിന് നല്ല രസമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലും. കൃത്യമായ ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് പറയേണ്ടിടത്ത് അത് പറഞ്ഞും എതിർക്കേണ്ടതിനെ എതിർത്തും ജനങ്ങളുടെ ഒപ്പം നിന്ന് തന്നെയാണ് തീർക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും തീർത്ത് ചെയ്യുക എന്ന് കൃത്യമായി പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗ രീതി ഒരു മണിക്കൂറിലേറെ 3 സ്ഥലങ്ങളിലും അദ്ദേഹം പ്രസംഗിക്കുകയായിരുന്നു. പാലക്കാടിന് വേണ്ടി അദ്ദേഹം പറയാനുള്ളതെല്ലാം നന്നായി പറഞ്ഞു. ഉത്തരവാദിത്തങ്ങൾ കൈമാറുന്നത് പോലെയാണ് എനിക്കത് തോന്നിയത്. അദ്ദേഹം നമ്മളെ പരിചയപ്പെടുത്തുന്നതിന്റെ വാക്കുകളിൽ പോലും കാണിച്ച കാർക്കശ്യം, വളരെ ചുരുങ്ങിയ വാക്കുകളാണെങ്കിലും ആളുകളുടെ ഹർഷാരവം അപ്പുണ്ടായത് ഒരുപക്ഷെ നമ്മൾ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം വരുന്നൊരു പൊതുയോഗം പോലെയൊക്കെ ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കുന്നതിന്റെ സന്തോഷം, സുഖം ഒക്കെ അവർക്ക് കൊടുക്കും ഒക്കെ ജനങ്ങൾ നേരിട്ട് അറിയുകയാണ്.
ഇപ്പോ മുഖ്യമന്ത്രി ആണെങ്കിലും അതുപോലെ EP ജയരാജേട്ടനാണെങ്കിലും അന്ന് പൊതുയോഗങ്ങൾ നടത്തി പോയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടി നല്ല ഇമ്പാക്ട് വരുന്നു തോന്നുന്നുണ്ട്.
ഇത് വ്യാപകമായി മീഡിയ കവർ ചെയ്ത പൊതുയോഗങ്ങളാണ്. നമ്മൾ നടത്തിയ എത്ര എത്ര പൊതുയോഗങ്ങളുണ്ടെന്നറിയോ? എം സ്വരാജും അനിലേട്ടനും എളമരം കരീം ശ്രീമതി ടീച്ചറും അങ്ങനെ ഇടതുപക്ഷത്തിന്റെ സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കളും ഓരോരോ വാർഡുകൾ കേന്ദ്രീകരിച്ച്, ബൂത്തുകൾ കേന്ദ്രീകരിച്ച് 300-ഉം 400-ഉം പേരെ അഡ്രസ് ചെയ്ത നൂറുകണക്കിന് പൊതുയോഗങ്ങൾ നടന്നു. ഇതിനിടയിൽ കൊച്ചു കൊച്ചു കുടുംബയോഗങ്ങൾ നടന്നു. അതൊക്കെ നമ്മൾ ജനങ്ങളോട് നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിൽ വലിയ വിജയം കൈവരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ പാലക്കാട്ടെ യൂത്ത് ഇത്തവണ സരിന്റെ കൂടെയാണ് എന്ന് വ്യാപകമായിട്ട് എല്ലാവരും ഏറ്റെടുത്തൊരു കാര്യമുണ്ട്. എന്താണ് തോന്നുന്നത്?
നല്ല രസമുള്ള വിളികളാണ്. വഴി കൂടെ പോകുമ്പോൾ 10-70 വയസ്സുള്ള അമ്മാവന്മാരും അച്ഛന്മാരുടെ പ്രായത്തിലുള്ളവരാണ് ബ്രോ എന്ന് വിളിക്കുന്നത്. തിരിച്ച് ഞാനും ബ്രോ എന്ന് വിളിക്കുമ്പോൾ അവരാ വിളിയിൽ എത്രത്തോളം ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ബ്രോ എന്ന് അവർക്ക് ഏറ്റു വിളിക്കാൻ പറ്റുന്ന ഒരാളെ ഏത് പ്രായഭേദമെന്നെ സരിനേ എന്ന് വിളിക്കുന്ന 4 വയസ്സുകാരൻ 5 വയസ്സുകാരനെ ഞാൻ ഇന്നലെ കണ്ടു. നല്ല രസം അവന്റെ വിളി കേൾക്കാൻ. അവർക്ക് എന്ത് പേരിട്ട് വിളിക്കാനുമുള്ള ഒരാളായിട്ട് നമ്മൾ ഉണ്ടെന്നും നമ്മൾ കാണിക്കുന്ന ആത്മവിശ്വാസം, നമ്മൾ കാണിക്കുന്ന സത്യസന്ധത, അത് അവരിലേക്ക് കൃത്യമായി പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, ഒരുപക്ഷെ ഞാൻ കൃത്യമായി കുറച്ചുകൂടി എത്തിപ്പെട്ടാൽ ഒരുപാട് മനുഷ്യരെ കൂടി ശരിയുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ നമ്മളുടെ ക്യാമ്പയിനിലൂടെ സാധിക്കും. നമ്മൾ എന്നിട്ടും അധികം എത്തിപ്പെടാത്ത സ്ഥലങ്ങളൊന്നും തന്നെയില്ല. സമയം കുറച്ചുകൂടി കിട്ടിയിരുന്നെങ്കിൽ ആളുകളുടെ ഇടതുപക്ഷത്തിനോടുള്ള തെറ്റിദ്ധാരണ മാറ്റാനും അത് ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരെ ഏറ്റെടുത്തിരിക്കുകയല്ലേ ഇടതുപക്ഷത്തിനെ, പാലക്കാട് ഏറ്റെടുത്തിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ജയിക്കും.
നമ്മളെ ജയിക്കൂ.
അപ്പോ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരാണ്. ഇനിയിപ്പോ നാളെ കലാശക്കൊട്ട് കഴിഞ്ഞാല് പിന്നെ ആ പരസ്യ പ്രചാരണം കഴിഞ്ഞല്ലോ. അപ്പൊ all the best.
Thank you, thank you. അപ്പൊ മൈക്ക് എടുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ, പക്ഷെ ജനങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ.
അഡ്രസ്സ് ചെയ്യരുത് ഉച്ചത്തിൽ എന്നുള്ളതാണ് പരസ്യ പ്രചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.